സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ രേണു സുധി എന്ന ആ വ്യക്തിന്റെ അല്ലെങ്കിൽ ആ ഒരാളിനെ കുറിച്ചാണ് എന്റെ അടുത്ത് എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്. ആ രേണു സുധി എന്ന ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഭയങ്കര ജാടയല്ലേ, ആൾ അങ്ങനെയല്ലേ, ആൾ ഒരുമാതിരിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ആ വ്യക്തിനെ ഞാൻ കാണുന്നത്. ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമന്റ് ഇടുമ്പോൾ ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ആ വ്യക്തി അങ്ങനെയല്ല. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം ഭയങ്കര കമ്പനി, ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ ആൽബത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, അത് ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം ഞാൻ ശരിക്കും ആ ചേച്ചിയുടെ പല വീഡിയോസും കാണാറുണ്ട്, ട്രോൾ വീഡിയോ കാണാറുണ്ട്, ഇന്റർവ്യൂസ് കാണാറുള്ള ആളാണ്. അപ്പൊ അതിന്റെ താഴെ ഞാൻ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അതിന്റെ താഴെ ഞാൻ കമന്റ് ബോക്സിൽ കമന്റാ നോക്കുക. അപ്പൊ പല തരത്തിൽ ആ ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്, അതുപോലെ തന്നെ രേണുസുധിക്ക് ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല, അവൾ പല ആൾക്കാരും അങ്ങനെ പല രീതിയിലുള്ള കമന്റുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ആ വീഡിയോ കാണുന്നൊപ്പം തന്നെ ആ കമന്റ് വായിക്കാറ് ചെയ്യാറ്. അപ്പൊ ഞാൻ വീഡിയോ ആ ചേച്ചി പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആ വീഡിയോസിൽ കമന്റുകൾ നോക്കിയിട്ട് ആ വ്യക്തിനെ വിലയിരുത്തുമായിരുന്നു. പക്ഷെ എനിക്ക് മൊത്തത്തിൽ ചേഞ്ച് പറഞ്ഞ് ആ ചേച്ചി അങ്ങനെയല്ല ഗൈസ്. ആ
ഈ വീഡിയോ കാണുന്ന ഈ പയ്യനുണ്ട്, ഈ രേണുസുധിയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. തനിക്കും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരുപാട് പേര് വിചാരിച്ച കണക്ക് രേണുസുധി ഉണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരാളാണെന്നൊക്കെ താനും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംസാരിക്കുക, അതോടെ തന്നെ യഥാർത്ഥത്തിൽ കാണുകയും പെരുമാറുമ്പോഴാണ് കാര്യം മനസ്സിലായത്, രേണുസുധി ഭയങ്കര പാവമായിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായെന്ന് പറയുകയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ അവരെ പറ്റി അറിയാതെ ഇതേ കണക്കത്തുള്ള വിമർശനങ്ങളൊക്കെ പറയാറുണ്ട്. ഇവരിങ്ങനെയാണ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അവരെ പറ്റി പറയാറുണ്ട്. പക്ഷേ അവരുടെ യഥാർത്ഥ സ്വഭാവമൊന്നും അറിയത്തില്ല. ചില 2-3 മിനിറ്റിന്റെ വീഡിയോ കണ്ടിട്ടായിരിക്കും ചിലരെ വിലയിരുത്തുന്നത്. സോ അങ്ങനെയൊന്നും പാടില്ലെന്നാണ് ഈ പയ്യൻ പറയുന്നത്. എന്നാൽ പോലും തീർച്ചയായിട്ടും അവരവർക്ക് ഓരോരോ രീതിയിലുള്ള ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കാം. ചിലർക്കുണ്ടെങ്കിൽ ചിലർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പോലും ഭയങ്കരമായിട്ട് ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. പറയുന്നതിനൊരു പരമാവധിയൊക്കെ ഉണ്ട്. ചിലരുണ്ടെങ്കിൽ ഭയങ്കര വൾഗറായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധയപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ഇതേ കണക്ക് വന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിക്കുകയും എന്തും പറയാന്നുള്ള രീതിയിൽ ഒരു സംസാരം ഒരുപാട് പേരുണ്ട്. സോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല.